അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ പരസ്പരം സലാം പറയുന്നവരാണ്. പക്ഷേ നമ്മുടെ സലാമുകൾ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? ചിലർ സലാം പറയുന്നത് അസ്സലാമു അലൈക്കും എന്ന, വേറെ ചിലരുണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നാണ് അവർ പറയുക. വേറെയും ചിലരുണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന്. മൂന്ന് തരത്തിലുള്ള സലാമാണ് നമ്മളിപ്പോൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഇതിൽ മൂന്നിനും ഒരേ പ്രതിഫലമാണോ, അല്ല ഇതിൽ വ്യത്യാസം വരുന്നുണ്ടോ?
ഒരിക്കലുമല്ല. മൂന്നിനും മൂന്ന് രൂപത്തിലുള്ള പ്രതിഫലമാണ്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് അസ്സലാമു അലൈക്കും. അപ്പൊ റസൂല് പറയുകയാണ് ഫഖാല അശ്റ ഹസന, അദ്ദേഹത്തിന് പത്ത് പ്രതിഫലമുണ്ട് എന്ന്. അല്പസമയത്തിന് ശേഷം മറ്റൊരു സ്വഹാബി കടന്നു വന്നു. അദ്ദേഹം പറയുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന. ആ സമയത്ത് റസൂല് പറയുന്നത് ഫഖാല ഇശ്റൂന ഹസന, അദ്ദേഹത്തിന് ഇരുപത് പ്രതിഫലമുണ്ട് എന്ന്. അല്പസമയത്തിന് ശേഷം മറ്റൊരു സ്വഹാബി കടന്നു വന്നു. അദ്ദേഹം പറയുന്നുണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന്. ആ സമയത്ത് റസൂല് പറയുന്നത് ഫഖാല സലാസൂന ഹസന, അദ്ദേഹത്തിന് മുപ്പത് പ്രതിഫലമുണ്ട് എന്ന്. ഇവിടെ വ്യക്തമാണ്, മൂന്നിനും മൂന്ന് രൂപത്തിലുള്ള പ്രതിഫലമാണ് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുള്ളത്.
മാത്രമല്ല, ഇനി നമ്മൾ സലാമിന്റെ മര്യാദകളെ കൂടി മനസ്സിലാക്കുന്നുണ്ട്. ചിലരൊക്കെ സലാം പറയുന്നത് പൂർണ്ണമായിട്ടല്ല, അല്ലെ? ചിലർ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സാമു അലൈക്കും എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ശരിക്കും ഇതിന്റെയൊക്കെ അർത്ഥം മാറുന്നില്ലേ?
തീർച്ചയായും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിനക്ക് നാശം ഉണ്ടാവട്ടെ എന്നാണ്.
അപ്പൊ ഇതാണ് നമ്മൾ ഒരാളെ മുഖത്ത് നോക്കി പറയണത്, നിനക്ക് നാശം ഉണ്ടാവട്ടെ. ഈ രൂപത്തിലാണ് അസ്സാമു അലൈക്കും എന്നൊക്കെ പറയുമ്പോൾ അർത്ഥം വരുന്നത്, അല്ലെ?
അതെ.
അതേപോലെ തന്നെ സലാം മടക്കുമ്പോഴും ഒരു വിഷയം വരുന്നുണ്ട്, അല്ലെ? വാവ് പറയാതെ ചിലർ പറയും അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, അല്ലെ? വാവ് ചേർക്കൽ നിർബന്ധമാണ്. വേറെ ചിലരുണ്ട് അവര് സലാം മടക്കുന്നത് സലാം റഹ്മത്തുള്ളാഹി, അല്ലെ സലാം റഹ്മത്തുള്ളാഹി എന്നുള്ളത്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. കാരണം ഒരിക്കലും പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ സലാം പറയുന്നുണ്ട്, അലൈക്ക സലാം യാ റസൂലല്ലാഹ്. ഈ സമയത്ത് പ്രവാചകൻ പറയുന്നുണ്ട്, ലാ തക്കുൽ അലൈക്ക സലാം, അലൈക്ക സലാം എന്ന് പറയരുത്. ഫ ഇന്ന അലൈക്ക സലാമു തഹിയ്യത്തുൽ മൗത, തീർച്ചയായും അലൈക്ക സലാം എന്നുള്ളത് മയ്യത്തിനെ അഭിസംബോധന ചെയ്യുന്നതാണെന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇസ്സലാമത്തുള്ള എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അർത്ഥം യഥാർത്ഥത്തിൽ വരുന്നത് മയ്യത്തിനെ അഭിസംബോധന, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മയ്യത്തല്ലല്ലോ. അപ്പൊ ഇവിടെയും നമ്മൾ ഒരു വിഷയം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ സലാം പറയുമ്പോഴും മടക്കുമ്പോഴും ഈ വിഷയങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.